ഇവിടെ ഒരമ്മ തന്റെ മകനെയും കൂട്ടിക്കൊണ്ടൊരു സ്വാമിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, എന്റെ മകന് ഇപ്പൊ തന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്, അവന്റെ വൈഫ് ഇപ്പൊ പ്രഗ്നന്റ് ആണ്, ഒരു ആൺകുട്ടി വരാനായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറയാണ്. അത് കേട്ട സ്വാമി ഒരു മഞ്ഞളെടുത്ത് കയ്യിൽ കൊടുത്ത് ഈ മഞ്ഞൾ അരച്ച് പാലിൽ കൊടുക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആൺകുട്ടിയാണ് ജനിക്കാൻ പോകുന്നത് എന്ന് പറയാണ്. അവരമ്മ സന്തോഷത്തോടുകൂടി മഞ്ഞളും കൊണ്ട് വീട്ടിലേക്ക് പോയി പാലിൽ അരച്ച് കൊടുക്കാന്ന് വിചാരിച്ചാലും മരുമോള് പറയാണ്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, ആണായാലും പെണ്ണായാലും നോക്കേണ്ടത് നമ്മുടെ കടമയല്ലേ, ദൈവം തരുന്നത് ഏതായാലും നമ്മ ഏറ്റെടുത്തേ പറ്റൂ എന്ന് പറയാണ്.
ദൈവം
പക്ഷേ ആ ഒരു അമ്മായിയമ്മ നിർബന്ധിച്ചുകൊണ്ട് തന്നെ അമ്മായിയമ്മ പറയുന്നതല്ലേ എന്ന് വിചാരിച്ച് അവളും അത് കഴിക്കുന്നുണ്ട്. ഇപ്പൊ ആൺകുട്ടി ജനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അമ്മായിയമ്മ ആ ഒരു വീട് ഉത്സവം പോലെ ആക്കാണ്. തന്റെ മകന്റെ ഭാര്യയായ രോഹിണിനെ ഒരുപാട് നട്ട്സ് എല്ലാം കഴിപ്പിച്ച് ആൺകുട്ടി ജനിക്കുമ്പോൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയായിരിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവൾക്ക് പ്രസവവേദന വരുന്നുണ്ട്. ഈ അമ്മായിയമ്മ ഭയങ്കര കൊതിയോടുകൂടി ആൺകുട്ടിയല്ലേ ജനിച്ചതെന്ന് ചോദിക്കുമ്പോൾ അല്ലാതൊരു മഹാലക്ഷ്മിയാണെന്ന് പറയാണ്. മഹാലക്ഷ്മിനെ കൊണ്ടുപോയി അല്ല കുപ്പത്തൊട്ടിലും കാണാമെന്നും പറഞ്ഞ് ആ ഒരു അമ്മായിയമ്മ അവിടെ നിന്ന് കരഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു ഭർത്താവാന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷത്തോടുകൂടി എനിക്ക് പെൺകുട്ടിയല്ലേ ജനിച്ചേ എന്നുള്ള മട്ടിലിരിക്കുകയാണ്. അവനക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ പോകെ പോകെ ആ ഒരു അമ്മായിയമ്മ ഈ കുട്ടികളോടൊക്കെ ഭയങ്കര ദുഷ്ടതരായിട്ടാണ് പെരുമാറുന്നത്. തന്റെ മകന് ആ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ പോലും എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ പൈസ ചെലവാക്കുന്നതെന്നും പറഞ്ഞ് അവനെ ചീത്ത പറയായിരുന്നു. ഈ കുട്ടികളിരുന്ന് കളിക്കുന്നത് കണ്ടാൽ അവരെ വെറുതെ വന്ന് അടിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ആക്സിഡന്റിൽ രോഹിണിയുടെ ഭർത്താവ് മരിച്ചു പോകുന്നത്. ഇതോടുകൂടി അവരുടെ ഗതി അതോ ഗതി ആവാണ്. ആ ഒരു പെൺകുട്ടിയോട് അമ്മായിമ്മ വളരെ ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു ബന്ധു വന്നിട്ട് ഈ അമ്മായിമ്മയോട് ഈ മൂന്ന് പെൺകുട്ടികളെയും തീറ്റി പോറ്റാനായിട്ട് നിങ്ങൾക്ക് എന്തോരം പൈസ വരും, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, അവൾ എന്തെങ്കിലും പറഞ്ഞാൽ അവളുടെ സ്വന്തം വീട്ടിലേക്ക് എന്നെ അയക്കാനായിട്ട് പറയാണ്. എന്നാൽ രോഹിണിനോട് മയത്തിൽ അമ്മായിമ്മ ഇത് പറയുന്നുണ്ടെങ്കിലും അവൾ സമ്മതിക്കുന്നില്ല. എൻ്റെ ഭർത്താവ് ജനിച്ചു വളർന്ന വീടാണിത്, ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകില്ല എന്ന് അവൾ തറപ്പിച്ച് പറയാണ്. എന്തായാലും ശരി, അവൾക്ക് എന്തെങ്കിലും പണി കൊടുക്കണമെന്ന് അമ്മായിമ്മ വിചാരിക്കുന്നുണ്ട്. രണ്ട് പെൺകുട്ടികൾക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രോഹിണി കിച്ചണിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കുമ്പോൾ വേണമെന്ന് വെച്ചാൽ തന്നെ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാതെ വിടാണ് ആ ഒരു അമ്മായിയമ്മ. കുറച്ചെങ്ങാണ്ട് ബാക്കി വെച്ചിരുന്ന ഫുഡ് എടുത്ത് രണ്ട് പെൺമക്കൾക്കും രോഹിണി കൊടുക്കുന്നുണ്ട്. ആ രണ്ട് പെൺകുട്ടികളും അത് കഴിച്ചതിന് ശേഷം അമ്മ വിശന്നിരിക്കല്ലേ, അമ്മക്ക് എന്തെങ്കിലും കിച്ചണിൽ ഉണ്ടോ എന്ന് പോയി നോക്കാന്ന് പറഞ്ഞ അവിടെ പോയി നോക്കുമ്പോൾ എല്ലാ പാത്രങ്ങളും കാലിയായിട്ടിരിക്കുന്നത് കാണാണ്. അതുകൊണ്ട് പിറ്റേ ദിവസം ഈ രണ്ട് പെൺകുട്ടികളാന്ന് വെച്ചാൽ കിച്ചണിൽ പോയിട്ട് എല്ലാവരും കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വേണ്ട ചോറും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ച് മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അമ്മ വിശന്നിരിക്കല്ലേ, ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ഈ രണ്ട് പെൺകുട്ടികളും അമ്മക്ക് വാരി കൊടുക്കാണ്. രോഹിണിക്കും ഇതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഇപ്പൊ അമ്മായിയമ്മാണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വിശക്കണമെന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു ഫുഡ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിയില്ലെങ്കിലും അവൾക്ക് വിശക്കണോണ്ട് തന്നെ വേറൊരു മരുമകളോട് വേഗം തന്നെ ഇനിയും ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറയാണ്. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞതും ഈ രണ്ട് പെൺകുട്ടികളെന്ന് വെച്ചാൽ ആ ഫുഡിലെല്ലാം കുറെ മുളക് പൊടിയും ഉപ്പും ഒക്കെ വാരിയിടാണ്. ഈ അമ്മായിയമ്മയും വിശപ്പ് സഹിക്കാൻ പറ്റാതെ അത് വായിൽ വെക്കുമ്പോഴെന്ന് വെച്ചാൽ ഒരു വായ തിന്നപ്പോൾ തന്നെ ഉപ്പ് കൊണ്ട് ഇറക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് അന്നത്തെ ദിവസം ഫുള്ള് ആ ഒരു അമ്മായിയമ്മ പട്ടിണിയാവാണ്. ഇപ്പൊ രോഹിണിയുടെ ഭർത്താവിന്റെ ഏട്ടന്റെ മകനാണെന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. ആ ഒരു സ്കൂളിൽ തന്നെ എൻ്റെ രണ്ട് പെൺമക്കൾക്കും അഡ്മിഷന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മായിയമ്മ പറയാണ്, ഓ നിങ്ങൾക്ക് ചോറ് തരാൻ തന്നെ ഇവിടെ എന്തൊരു ചെലവാണെന്ന് അറിയോ, അവൻ ആൺകുട്ടിയാ, അവൻ പ്രൈവറ്റ് സ്കൂളിലാണ് പഠിക്കേണ്ട, പെൺകുട്ടികളല്ലേ വല്ല ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചാൽ മതി എന്ന് പറയാണ്. രോഹിണിയും വിഷമത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. പെൺകുട്ടികളാണെന്ന് വെച്ചാൽ എല്ലാവരും ചായ കുടിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്കും പാല് വേണമെന്ന് പറയാണ്. രോഹിണി കിച്ചണിൽ പോയി പാലുണ്ടോ എന്ന് നോക്കുമ്പോൾ അവിടെ പാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. പുറത്തിരുന്നുകൊണ്ട് എല്ലാവരും ചായയും കോഫിയും പാലും എല്ലാം കുടിക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് മാത്രമാണ് ഒന്നും വെക്കാഞ്ഞ്. ഇത് കണ്ട് ദേഷ്യം വന്ന രോഹിണിയാണെന്ന് വെച്ചാൽ ആ ഒരു പാത്രങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇനി എൻ്റെ മക്കളുടെ ചെലവൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ തന്നെ നോക്കിക്കൊണ്ട് ഒരൊറ്റ രൂപ പോലും നിങ്ങളിൽ ഞാൻ വാങ്ങാനേ പോണില്ല എന്ന് പറയാണ്. തൻ്റെ മക്കളെ നോക്കാനായിട്ട് ഭർത്താവ് നടത്തിക്കൊണ്ടിരുന്നിരുന്ന കൃഷി തന്നെ നോക്കി നടത്താമെന്ന് തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി രാവും പകലും അവൾ കഷ്ടപ്പെടുന്നുണ്ട്. അവൾ സമ്പാദിച്ച പൈസ കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് പുസ്തകങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് മാത്രം എന്തായാലും ശരിയാവൂല, കുട്ടികൾ എന്തായാലും ഒരു പ്രൈവറ്റ് സ്കൂളിൽ ചേർക്കണമെന്ന് അവൾ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കൃഷി മാത്രം നോക്കി നടത്താതെ വേറെ എന്തെങ്കിലും ജോലിക്ക് കൂടി പോകണമെന്ന് വിചാരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കുകയാണ്, എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തരണമെന്ന്. അവരും ക്ലീനിങ് പോസ്റ്റ് മാത്രമേ ഇപ്പോൾ ഒഴിവുള്ളൂ എന്ന് പറഞ്ഞതും രോഹിണി അത് സാരില്ല, ആ ഒരു പണി എനിക്ക് തന്നെ തരണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോകാണ്. ഇപ്പൊ രോഹിണി നല്ലൊരു പ്രൈവറ്റ് സ്കൂളിൽ ചെന്ന് അവിടുത്തെ പ്രിൻസിപ്പളിനോട് എൻ്റെ മക്കളെ ഇവിടെ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിപ്പിക്കണമെന്ന് പറയാണ്. എന്നാൽ ഇതുവരെ സ്കൂളിലൊന്നും പോകാത്ത കുട്ടികളെ ഡയറക്റ്റായിട്ട് ഇരുത്തണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പ്രിൻസിപ്പളും ചോദിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനുള്ള ആൻസർ തരും, അതിനുശേഷം മാത്രം ഫിക്സ് ചെയ്താൽ മതി എന്ന് പറയുമ്പോഴും ഇത്രയും കോൺഫിഡൻസോടുകൂടി പറയുന്നതുകൊണ്ട് തന്നെ പ്രിൻസിപ്പളും അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കൊച്ചിനെ വിളിച്ച് ഈ രണ്ട് പെൺകുട്ടികളോടും ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് പറയാണ്. അവൻ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മണി മണി പോലെ ഈ രണ്ട് പെൺകുട്ടികളും ആൻസർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പളും ആ കുട്ടികളെ ആ ഒരു സ്കൂളിൽ ചേർത്താമെന്ന് സമ്മതിക്കുകയാണ്. രാവും പകലുമില്ലാണ്ട് കൃഷി നോക്കി ഹോസ്പിറ്റലിൽ ക്ലീനിങ് ഡ്യൂട്ടിക്ക് പോയി കുറച്ച് കുറച്ച് പൈസ കൂട്ടി വെച്ച് തന്റെ മക്കളെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും കുറെ വർഷങ്ങൾക്ക് ശേഷം ആ രണ്ട് പെൺകുട്ടികളും വളർന്ന് വലുതാവാണ്. അവർക്ക് രണ്ടുപേർക്കും രോഹിണി എങ്ങനെയാണ് മുതിർന്നവരോട് പെരുമാറേണ്ടതെന്നും പിന്നെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവരും എക്സാംസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ പോലീസ് ട്രെയിനിങ്ങിന് പോകണമെന്ന് വിചാരിക്കുകയാണ്. അതിന് എൻട്രൻസും ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫിസിക്കൽ ടെസ്റ്റിലും ആ രണ്ട് പെൺകുട്ടികളും നല്ല പോലെ തന്നെ പാസ്സാവുന്നുണ്ട്. ഇപ്പൊ അമ്മായിയമ്മയുടെ ഇളയ മോന്റെ ഭാര്യ പ്രസവിക്കാനായിട്ട് പോവാണ്. അവരമ്മായിയമ്മ പണ്ടത്തെ പോലെ തന്നെ അതൊരു ആൺകുട്ടിയായാൽ മതി എന്ന് തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതും അതിനെ വല്ല വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് ആ ഒരു അമ്മായിയമ്മ പറയുന്നുണ്ട്. അത് കേട്ട അമ്മായിയച്ഛനും ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ല. ഇത്ര നാളും സഹിച്ചത് മതിയെന്നും പറഞ്ഞ് ഒരു വടിയെടുത്ത് അവളെ തലക്കടിച്ചാദ്യം കൊല്ലണമെന്നും പറഞ്ഞ് ആ ഒരു അമ്മായിയമ്മയെ ഉപദ്രവിക്കാനായിട്ട് വരുന്നുണ്ട്. മക്കളെല്ലാവരും കൂടി ചേർന്ന് തടഞ്ഞാണ് അത് നിർത്തിയത്. എന്നിട്ട് മക്കളെല്ലാവരും കൂടി ആ ഒരു അമ്മായിയമ്മക്ക് പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ശാപമൊന്നുമല്ല എന്ന് പറഞ്ഞ് മനസ്സിലാപ്പിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് രോഹിണി തന്റെ രണ്ട് പെൺമക്കളെ കൊണ്ട് അവിടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും പോലീസ് യൂണിഫോമിലായിരുന്നു. ഇത് കണ്ട അമ്മായിയമ്മക്കും പെൺകുട്ടികൾ ഭാരമാണെന്ന് കരുതിയത് വെറുതെയാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലായി അവരൊന്നാവാണ്. വീട്ടിലിരുന്നുകൊണ്ട് സ്വന്തം കാര്യം നോക്കാനെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഒരു വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.